സുഹൃത്തുക്കളെ, ഇതാണ് രണ്ടത്താണി. രണ്ടത്താണിയിൽ ഒരു നടപ്പാലം വരുന്നുണ്ട്. അതുപോലെ തന്നെ പുത്തനത്താണി ഓവർപാസിന്റെ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങാടി ഭാഗത്തേക്കുള്ള ഡിവൈഡിന്റെ വർക്കുകളും ആരംഭിച്ചു. ഈ വീഡിയോ കണ്ട് നമുക്ക് ചെനക്കൽ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്വാഗതമാട് കഴിഞ്ഞ് ചെനക്കൽ പുത്തനത്താണി ഓവർപാസ് വരെയുള്ളൊരു വീഡിയോയാണ്. ഈ റീച്ചിൽ നമുക്കറിയാം 5 പാലങ്ങളാണ് വരുന്നത്. ചെനക്കൽ ഈ ഓവർപാസ് കഴിഞ്ഞാൽ മൂച്ചിക്കൽ ഒരു അണ്ടർപാസ്, പൂവഞ്ചിനയിൽ ഒരു ഓവർപാസ്, അതിർമട അവിടെ ഒരു ഓവർപാസ്, പുത്തനത്താണി അവിടെ ഒരു ഓവർപാസ്. അങ്ങനെ 5 പാലങ്ങൾ കടന്നുള്ള ഏറ്റവും പുതിയ ആകാശക്കാഴ്ചയുള്ളൊരു വീഡിയോയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചെനക്കൽ കഴിഞ്ഞു മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്ത്. ഇവിടെയൊക്കെ നമുക്കറിയാം ഇരുവശവും ഓവർപാസ് ആയതുകൊണ്ട് തന്നെ ചുമരുകളെ താഴ്ചയിലെടുത്ത് ചുമർ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ, കൈവരിൻ്റെ വർക്കുകൾ, ഇരുവശത്തുമുള്ള സർവീസ് കൊണ്ട് വർക്കുകൾ, ട്രാക്കിട്ട് ലൈനിട്ട് പോയത് നമുക്ക് കാണാം. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ്, CCTV camera, അങ്ങനെ എല്ലാ വർക്കുകളും പുത്തനത്താണി വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓവർപാസിന് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ മൂച്ചിക്കലത്തിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയയിൽ your speed board അത് സെറ്റ് ചെയ്തിട്ടുണ്ടോ. എത്ര സ്പീഡിലൊക്കെ നമുക്ക് വാഹനങ്ങൾക്ക് കടന്നു പോകാം. 80-ലേറെ ഉള്ളത് റെഡ് കളറാണ് കാണിക്കാറ്. നമ്മൾ കഴിഞ്ഞ വീട്ടിലൊക്കെ നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ രണ്ട് സൈഡിലും അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, your speed board. അപ്പോൾ അത് കഴിഞ്ഞാൽ മൂച്ചിക്കൽ അണ്ടർപാസ്. മൂച്ചിക്കൽ ഈ റീച്ചിൽ ആ ഏക അണ്ടർപാസ് മൂച്ചിക്കൽ മാത്രമാണുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, മൂച്ചിക്കൽ ഏരിയ നോക്കാൻ ഇവിടെ അങ്ങോട്ട് അടിപൊളി കാഴ്ച കേട്ടോ, നല്ല സൂപ്പർ കാഴ്ച. റോഡിൻ്റെ ആ പുറത്തേക്ക് നോക്കി മരങ്ങളും അതിലൊക്കെ ഇങ്ങനെ അണ്ടർപാസ്. അത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടത്താണി ഭാഗമാണ്. രണ്ടത്താണി നമുക്കൊക്കെ അറിയാം, അണ്ടർപാസ് അനുവദിക്കാത്തതിലൊക്കെ പ്രക്ഷോഭം നടന്ന ഒരു ഏരിയ കേട്ടോ. റോഡ് ക്രോസ് ചെയ്ത് പോകാൻ അണ്ടർപാസോ അല്ലെങ്കിൽ ഫ്ലൈ ഓവറോ അല്ലെങ്കിൽ നടപ്പാലമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ ആളുകളെ അണിനിരത്തി വമ്പിച്ച പ്രക്ഷോഭം നടന്നൊരു ഏരിയയാണ് രണ്ടത്താണി. രണ്ടത്താണിയിൽ ഏതായാലും ഒരു നടപ്പാലത്തുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വരുന്ന സ്ഥലം രണ്ടത്താണി കഴിഞ്ഞാൽ ഉടൻ നമുക്ക് കാണാം. അങ്ങനെ ഏതായാലും നമ്മൾ രണ്ടത്താണിത്തിന് മുമ്പുള്ള മൂച്ചിക്കലെത്തി. മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ തായ് ഭാഗം ഇവിടെ യെല്ലോ കളർ പെയിൻറ്റും അതുപോലെ ഗർഡറിലെ ഗ്രേ കളറും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ വാഹനങ്ങളൊക്കെ അങ്ങോട്ട് പാസ് ചെയ്ത് നമുക്ക് കാണാം. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ പറഞ്ഞ രണ്ടത്താണി ഇവിടെ ഒരു ഫ്ലൈ ഓവർ നടപ്പാലം വരുന്നുണ്ട്. ഫ്ലൈ ഓവർ അല്ല, നടപ്പാലം വരുന്നുണ്ട്. നമ്മുടെ ആ മരമില്ലിൻ്റെ ആ മില്ലിൻ്റെ ആ ഭാഗത്ത് ഈ ഒരു ഏരിയയിൽ നിന്ന് താഴേക്ക് ആളുകൾ താൽക്കാലികം നടന്നു പോകാനുള്ളൊരു കൾവർട്ടൊക്കെ ഉണ്ട്. അതുപോലെ ഇങ്ങനെ കടന്നുപോയി പ്രതിഷേധങ്ങളൊക്കെ അറിയിച്ചിരുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് രണ്ടത്താണിയുടെ കാഴ്ചയാണ് നോക്കിയാൽ രണ്ടത്താണിയുടെ കച്ചവട സ്ഥാപനം ബിൽഡിങ്ങുകളും അതുപോലെ ആ ഒരു വലിയൊരു അങ്ങാടി തന്നെയാണ് രണ്ടത്താണി കേട്ടോ. അപ്പോൾ മൂച്ചിക്കൽ അണ്ടർപാസിന് കഴിഞ്ഞ് രണ്ടത്താണി എത്തി. രണ്ടത്താണി നമ്മളിവിടുന്ന് മൊത്തത്തിൽ ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. അവിടെ നമ്മൾ ഡ്രോണൊന്ന് ഉയർത്തിയിട്ട് മുകൾ ഭാഗവും ബിൽഡിങ്, കച്ചവട സ്ഥാപനങ്ങൾ രണ്ടത്താണിൻ്റെ മൊത്തമായിട്ടുള്ളൊന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് എവിടെ നിന്നാണ് രണ്ടത്താണിയിലെ ആ നടപ്പാലം വരുന്ന ആ ഏരിയ ഒക്കെ കാണിച്ചിട്ട് പൂവഞ്ചിന ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് പോകാം. മൂച്ചിക്കൽ ആ ഭാഗം ഒരു ഉയർന്ന ഭാഗവും രണ്ടത്താണി ഇങ്ങനെ താഴ്ന്ന ഭാഗമായിരുന്നു. അപ്പോൾ ഇവിടൊക്കെ ഒന്ന് ഹൈറ്റ് കൂട്ടി മൂച്ചിക്കൽ അണ്ടർപാസ് കൊടുത്ത് ഇവിടെ നല്ല ഹൈറ്റിലാണ് വന്നുള്ളത്. നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തിൻ്റെ അടിഭാഗം സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഏകദേശം 10-30ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നൊരു ഏരിയയും കൂടിയാണ് ഇവിടെ. അവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ടുയർത്തി അണ്ടർപാസിനോട് ടച്ച് ചെയ്ത് അങ്ങനെ ചെനക്കൽ ഭാഗം ഓവർപാസും കൊടുത്ത് അടിഭാഗം ആറുവരിപ്പാത സ്ട്രൈറ്റായി ഏറ്റക്കുറച്ചിലില്ലാതെ കഴിയുന്ന പരമാവധി വളവൊക്കെ കുറച്ച് വന്നൊരു ഏരിയയും കൂടിയാണ് ഇവിടുന്ന് അങ്ങോട്ട് ചെനക്കൽ ഭാഗം. അപ്പോൾ രണ്ടത്താണിയുടെ ആ മനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കാണാനുള്ള അടുത്ത ഏരിയ പൂവഞ്ചിനയിലാണ്. പൂവഞ്ചിനയിലാണ് ഒരു KNRCൻ്റെ സ്റ്റോറേജ്, എംസാൻഡ് മെറ്റൽ അതുപോലുള്ള സ്റ്റോറേജും ഒരു ഓഫീസായിട്ടുള്ള മിഷനറീസുകളൊക്കെ വർക്ക് ചെയ്തിരുന്നത്. ഈ ഭാഗത്തുള്ള റോഡ് വർക്കുമായി ബന്ധപ്പെട്ട എല്ലാം പൂവഞ്ചിനയിലാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഓവർപാസ് വരുന്നത്. അപ്പോൾ പൂവഞ്ചിന ഓവർപാസിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടത്താണിയുടെയും അതുപോലെ മൂച്ചിക്കൽ ഭാഗത്തെ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ 3 ലൈനിൻ്റെ വർക്കും അതുപോലെ സർവീസ് റോഡിൻ്റെ സെൻറ്ററത്തെ ട്രാക്ക് ഇട്ട വർക്കുകളും അതിൻ്റെ എല്ലാ പണികളും ഇവിടെ കഴിഞ്ഞില്ല, ബാരിയറിൻ്റെ വർക്കുകൾ, അങ്ങനെ എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ് രണ്ടത്താണി. അപ്പോൾ രണ്ടത്താണിയിൽ നമുക്കറിയാം റോഡിൻ്റെ വർക്കുകളൊക്കെ ജില്ലയിൽ പല ഭാഗത്തും കംപ്ലീറ്റ് ആയപ്പോഴും ഈ ഭാഗത്തായിരുന്നു കുറച്ച് പൂർത്തീകരിക്കാൻ വൈകി പണികൾ പൂർത്തീകരിച്ച ഒരു ഏരിയയും കൂടിയാണ് രണ്ടത്താണി ഈ ഒരു ഏരിയ. പൂവഞ്ചിനയിലൊക്കെ ഓവർപാസിൻ്റെ പണികളൊക്കെ ലാസ്റ്റ് ഘട്ടത്തിലാണ് പണികൾ പൂർത്തീകരിച്ചത്. ഏതായാലും ഇവിടെയാണ് മേൽപ്പാലം വരുന്നത്, മരമില്ലിൻ്റെ ആ ഭാഗത്ത് നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഏരിയയിലേക്ക്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു ഭാഗത്ത് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കും സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ കേരള ഒരു എൻട്രൻസ് ഉണ്ട്. പമ്മാലിപ്പടി സ്വാഗതമാട് ബൈപ്പാസ് കഴിഞ്ഞാൽ പിന്നെ ചെനക്കൽ ഭാഗത്തു നിന്നാണ് മെയിൻ റോഡിലേക്കും സർവീസ് റോഡിലേക്കുമുള്ള എൻട്രൻസ് ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ 2-3 അങ്ങാടി കഴിഞ്ഞാൽ രണ്ടത്താണിക്കും പൂവഞ്ചിൻ്റെ ഈ ഒരു ഭാഗത്താണ് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കും സർവീസ് റോഡിൽ മെയിൻ റോഡിലേക്കുള്ള എൻട്രൻസ് ഉള്ളത്.
അതുപോലെ ഈ സർവീസ് റോഡ് എത്തുന്ന മുമ്പായിട്ടാണ് നടപ്പാലത്തിന്റെ വർക്ക് നടക്കാനുള്ളത് മലമില്ലിന്റെ ആ ഭാഗത്ത്.
അവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് ഇടത് ഭാഗം നമ്മളെ സർവീസ് റോഡ് ചെറുതായിട്ട് ഉയർന്നിട്ടാണ് ഇവിടെ റോഡ് ആറുവരിപ്പാത കുറഞ്ഞ ഭാഗം കട്ട് ചെയ്ത് താഴ്ചയിലെടുത്തൊരു ഭാഗം ഏരിയയും കൂടിയാണ്. നേരെ ഓപ്പോസിറ്റ് റൈറ്റ് സൈഡ് ഭാഗം സ്ട്രൈറ്റ് ആയിട്ടാണ്, അത് ലെവലായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തിറക്കിയിട്ടാണ് ആറുവരിപ്പാതൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്നാണ് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറാനുള്ള എൻട്രൻസ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് പൂവഞ്ചിന ഓവർപാസ്സാണ്. അത് കഴിഞ്ഞാൽ അതിർമട. ഇവിടുന്ന് അങ്ങോട്ട് 3 ഓവർപാസുകളാണ് ഉള്ളത്. പൂവഞ്ചിന ഓവർപാസ് കഴിഞ്ഞാൽ അതിർമട, അതുപോലെ പുത്തനത്താണി ഓവർപാസ്, അങ്ങനെ ചുങ്കം, വെട്ടിച്ചിറ, കരിപ്പോൾ, കഞ്ഞിപ്പുര, അങ്ങനെ വട്ടപ്പാറ വയഡക്റ്റ് ഭാഗത്തേക്ക് വയഡക്റ്റ് പാലത്തിന് ടച്ചാകും. ഇവിടുന്നാണ് പൂവഞ്ചിന ഓവർപാസിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അടിപൊളിയുടെ, അതായത് വളരെ സ്ട്രൈറ്റ് ആയിട്ടാണ് രണ്ടത്താണ്ടി കഴിഞ്ഞാൽ പൂവഞ്ചിന ഓവർപാസ്, അവിടുന്ന് അങ്ങോട്ട് പുത്തനത്താണി, അവിടുന്ന് നല്ല ഒരു ബെൻഡുണ്ട് കേട്ടോ. കാരണം അവിടുത്തെ ആ ഏരിയയിലെ വർക്കുകളൊക്കെ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ റിസ്ക്, വളരെ ടഫായ ഒരു ഏരിയ ആയിരുന്നു. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ റോഡ് വർക്കുകളൊക്കെ പല ഭാഗത്തും പൂർത്തീകരിച്ചപ്പോഴും ഈ റീച്ചിലൊക്കെ ലാസ്റ്റ് ഘട്ടമാണ് പുത്തനത്താണി ഓവർപാസിൻ്റെയും ആ ഏരിയയിലെ റോഡിൻ്റെ വർക്കുകളൊക്കെ. അവിടെയൊക്കെ ഇടത് ഭാഗത്ത് നല്ല താഴ്ചയിൽ ഉയർത്തി വന്നൊരു ഏരിയയാണ് അതിർമട. അവിടുന്ന് അങ്ങോട്ട് പുത്തനത്താണി ഓവർപാസിൻ്റെ ആ ഒരു ഭാഗം വരെ ഇടത് ഭാഗം. അപ്പോൾ നമ്മൾ പൂവഞ്ചിനിയിലെത്തിട്ടാ. പൂവഞ്ചിന ഓവർപാസ് നോക്കി നിങ്ങൾ, വലിയൊരു ഓവർപാസ് അല്ലെങ്കിലും അത്യാവശ്യം ഒരു അടിപൊളി ഓവർപാസ് ആട്ടോ, ഒരു മീഡിയം സൈസുള്ള ഒരു ഓവർപാസ്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് ഒന്ന് ഉയർത്തിയിട്ട് ഒന്ന് കാണിക്കട്ടോ, മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് രണ്ടത്താണി കാണിച്ചതുപോലെ ഈ ഒരു ഏരിയ നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് അതിർമട ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇങ്ങനെ ഇവിടുന്ന് ആകുമ്പോൾ നമുക്ക് KNRCൻ്റെ ആ ഓഫീസും സ്റ്റോറേജും പണ്ട് എംസാൻഡ് മെറ്റലൊക്കെ ഇട്ട് നമുക്ക് ആദ്യമൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള അനുമതി ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഘട്ടത്തിൽ പിന്നെ അവിടെ വർക്കൊക്കെ തുടങ്ങിയ ശേഷം അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോൾ ഒക്കെ ഇവിടുന്ന് ഡ്രോൺ ആകുമ്പോൾ ആ ഏരിയയിൽ എത്രത്തോളം ഉണ്ട് ഒക്കെ കാണട്ടോ, കാലിയാണ്. കാരണം അവിടുത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞില്ല. റോഡിൻ്റെ മെറ്റൽ, അതായത് എംസാൻഡ് മെറ്റൽ, അതുപോലെ ഡ്രെയിനേജിൻ്റെ സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ, ക്രാഷ് ബാരിയറുകളൊക്കെ നിർമ്മാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടെ കാലിയായി കിടക്കുകയാണ്. കാരണം റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതോടെ ആ ഭാഗവും കാലിയായി. അപ്പോൾ ഇതിൻ്റെ മുന്നേ മമ്മാലിപ്പടി മുതൽ ഏകദേശം പുത്തനത്താണി വെട്ടിച്ചിറ വരെ ഭാഗത്തേക്കുള്ളത് ഈ ഒരു ഏരിയയിൽ നിന്നായിരുന്നു. മെറ്റൽ, എംസാൻഡ്, അതുപോലെ ടാറിംഗ് വർക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും ഇവിടെ നിന്നാണ് കൊണ്ടുപോയിരുന്നത്. ഡ്രെയിനേജിലുള്ള സ്ക്വയർ റെഡിമെയ്ഡ് കോൺക്രീറ്റ് കട്ടകൾ, ഡിവൈഡറുകൾ, ക്രാഷ് ബാരിയറുകൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നിന്നായിരുന്നു കൊണ്ടുപോയിരുന്നത് ഈ ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഈ ഏരിയയിൽ KNRCൽ നിങ്ങളൊരു സ്റ്റോറേജ് ഇല്ല. വെന്നിയൂർ ആ ഭാഗത്തേക്ക് ചെന്നാൽ നമുക്ക് കാണാം, കോയിച്ചനയിലുണ്ട്, വെന്നിയൂരുണ്ട്, പാണാമ്പ്ര കഴിഞ്ഞ് കോയിനൂർ 3 ഭാഗങ്ങളിലായിട്ടൊക്കെ KNRCൽ ഇതുപോലുള്ള സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പൂവഞ്ചിന ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ മനോഹരമായ ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്ന നല്ല ക്ലാരിറ്റിയോടുകൂടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളി. ഇവിടുന്ന് അങ്ങോട്ട് അതിരുമട പുത്തനത്താണി ഈ ഒരു ഏരിയത്തെ വ്യൂവും കൂടിയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ പൂവഞ്ചിനെ കഴിഞ്ഞു, ഇനി നമ്മൾ അതിരുമട ഭാഗത്തേക്ക് പോകട്ടോ. ഇവിടുന്നാണ് നോക്കി റോഡിൻ്റെ ആറുവരിപ്പാതക്ക് ഇവിടെയൊക്കെ ഓവർപാസ് ആണ്. അപ്പം 3 ഓവർപാസുകളാണ് തുടർച്ചയായിട്ട്. അതുകൊണ്ട് തന്നെ ഓവർപാസ് ആയതുകൊണ്ട് തന്നെ റോഡ് ആറുവരിപ്പാത കൂടുതലും താഴ്ചയിലാണ് കടന്നു പോകുന്നത്. അതുപോലെ റോഡിൻ്റെ ഇരുവശത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നമ്മൾ ചെനക്കൽ ഭാഗത്തു നിന്ന് പോന്നിട്ട് ഈ ഒരു ഏരിയ വരെ നോക്കുമ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞ്, അതുപോലെ തന്നെ അവിടുത്തെ ടാറിങ് കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞ ശേഷമുള്ള സെൻറ്ററത്തെ ആ ട്രാക്കും ഇരുവശത്തും, അതായത് രണ്ട് ഭാഗത്തുള്ള ട്രാക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് കേട്ടോ. അതുപോലെ ഈ വിടവുകളൊക്കെ കോൺക്രീറ്റ് അതിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പൂവഞ്ചിനക്കും ഈ അതിർമടക്കും സെൻട്രൽ ഭാഗത്താണ് മെയിൻ റോഡ് സർവീസ് റോഡുക്കും സർവീസ് റോഡ് മെയിൻ റോഡുക്കും പോലുള്ള എൻട്രൻസ് ഉള്ളത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ആ റോഡിനുള്ള ട്രാക്ക് ഇട്ടിട്ടുള്ള ആ ആരോ മാർക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ ഏരിയയിലൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിർമട ഓവർപാസിൻ്റെയും അവിടുന്ന് അങ്ങോട്ടുള്ള പുത്തനത്താണിയുടെയും ഒരു മനോഹരമായ കാഴ്ചയായിട്ട് അവിടെ നിന്ന് കാണാൻ നോക്കി അടിപൊളി കേട്ടോ. ആ ഓവർപാസിൽ കഴിഞ്ഞിട്ട് ആ ഒരു ഏരിയൻ്റെ റോഡും അതുപോലെ ഈ ഭാഗത്തെ റോഡിൻ്റെ കാണാൻ അതിൽ വെച്ച് രണ്ട് ഭാഗം കട്ട് ചെയ്തിറക്കിയത് കൊണ്ട് തന്നെ ചുമരുകളൊക്കെ സ്പ്രേ വർക്കും കഴിഞ്ഞ് അതുപോലെ ബാരിയറിൻ്റെയും ഈ ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തെ വാളിൻ്റെ പണികളും എല്ലാം കഴിഞ്ഞ് അതിൻ്റെ പെയിൻറ്റും വർക്കുകളൊക്കെ കഴിഞ്ഞ് മനോഹരമായൊരു ദൃശ്യമാണ് നമ്മളിപ്പോൾ അതിർമട ഓവർപാസിൻ്റെ മുകളിൽ നിന്നും നമ്മൾ ഉയരത്തിൽ കൊണ്ടുവന്ന് മൊത്തത്തിൽ നമ്മൾ ആ ഏരിയയിൽ കാണിച്ചതുപോലെ അതിർമടയുടെയും അവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളും ഇപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ട് അതിർമട എന്നുള്ളതൊക്കെ മൊത്തത്തിൽ നിങ്ങളെ കാണിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം അതിർമടൻ്റെ ആദ്യത്തെ ഒരു കാഴ്ച അല്ലേ, അതൊക്കെ ആകെ മാറ്റിമറിച്ച് മനോഹരമായ ആറുവരിപ്പാതയും ഇരുവശത്തെ സർവീസ് റോഡിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏറ്റവും ടഫായ ഒരു ഏരിയയായിരുന്നു അതിർമട ഈ ഭാഗത്തൊക്കെ. ആദ്യം നമ്മൾ റോഡിൻ്റെ വർക്കിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ കരിമ്പാറകളും ചവിടി മണ്ണുകളും അങ്ങനെ എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. അതൊക്കെ ഇരുവശവും കട്ട് ചെയ്തിറക്കി ആറുവരിപ്പാതയുടെ പണികളൊക്കെ പൂർത്തീകരിച്ച് അതിമനോഹരമായി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നൊരു കാഴ്ചയൊക്കെയാണ് അതിർമട മുതൽ ഇവിടുന്ന് അങ്ങോട്ട് പുത്തനത്താണിയുടെ കാഴ്ചയൊക്കെയാണ് നിങ്ങൾ അടിപൊളി കേട്ടോ. പുത്തനത്താണി ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ബെൻഡുള്ളത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഈ ഒരു ഏരിയ ആയിരുന്നു. വർക്കുകൾ കംപ്ലീറ്റ് ആകാൻ ഒരുപാട് സമയമെടുത്താണ് ഇതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചത്. പല ഭാഗത്തും പുത്തനത്താണി അതിർമട ഈ ഏരിയയിലെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ലാസ്റ്റ് ഘട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഒരു മിഷനറീസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പവർ ഗ്രീൻ എന്ന് പറഞ്ഞ ഒരു മെഷീൻ ഉപയോഗിച്ച് മണ്ണും വേസ്റ്റും അതുപോലെ പൊടിയാക്കിയിട്ടും പിന്നെ മെറ്റലാക്കിയിട്ടും അങ്ങനെ നാല് തരം വേർതിരിച്ചുള്ള ഒരു മിഷനറീസിൻ്റെ വർക്ക് നടന്നിരുന്നു. കാരണം ഈ ഭാഗത്തുനിന്ന് നല്ല താഴ്ചയിൽ നിന്നാണ് ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. താഴ്ചയിൽ നിന്ന് സൈഡ് ചുമര് നിങ്ങൾ നോക്കി, സൈഡ് നോക്കി, സൈഡ് ഭാഗം ബ്ലോക്ക് പതിച്ച് ഇവിടുന്ന് ഓവർപാസ് വരെ ബ്ലോക്കിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഈ ഭാഗം ഉയർത്തിയത്. നല്ല താഴ്ചയിലാണ് ഈ ഭാഗത്ത് സർവീസ് റോഡ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഏരിയയിൽ നിന്ന് ബ്ലോക്ക് പതിച്ച് ഉയർത്തി നേരെ ആദ്യത്തെ റോഡിനോട് ലെവലാക്കി വന്നിട്ടുണ്ട്. മെയിൻ റോഡിനെ ആ ഭാഗത്ത് ഉയർന്ന ഭാഗമായതുകൊണ്ട് തന്നെ ഈ താഴ് ഭാഗത്തുനിന്ന് ഉയർത്തി ആ ഭാഗത്തേക്ക് ലെവലാക്കി വന്നൊരു ഏരിയയും കൂടിയാണ് അതിർമട ഭാഗത്തുനിന്ന് പുത്തനത്താണി ഓവർപാസ് എത്തുന്നവരെയുള്ള റോഡ് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ മുകളിൽ നിന്ന് മനോഹരമായി കാണുന്നത്. ഏതായാലും അതിൻ്റെ പണികളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറേ കാലതാമസം എടുത്തെങ്കിലും പുത്തനത്താണി ഓവർപാസ് ആയാലും കുറേ ടൈം വെച്ചാണ് അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അവിടെയൊക്കെ ഇതുപോലെ തന്നെ പാറകളും കരിമ്പാറകളും പിന്നെ ഉറപ്പുള്ള മണ്ണുകളും അങ്ങനെ ഈ വേസ്റ്റുകളൊക്കെ ആയിട്ട് ഒരു ഏരിയ ആയിരുന്നു ഈ ഒരു ഭാഗത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ പറഞ്ഞ ആ മെഷീൻ ഉപയോഗിച്ച് ഇവിടുത്തെ കല്ലും വേസ്റ്റും കരിങ്കല്ലും അങ്ങനെയുള്ള ഉറപ്പുള്ളെല്ലാം ആ മെഷീൻ കിട്ടിട്ട് അത് നാല് വിധം വേർതിരിച്ച് പൊടിമണ്ണും എംസാൻഡും ചെറിയ ബേബി മെറ്റൽ അങ്ങനെയുള്ള വേസ്റ്റുകൾ വേറെ അങ്ങനെ വേർതിരിച്ചിട്ടാണ് ഇവിടുന്ന് പല ഭാഗത്തേക്കും എംസാൻഡ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുവരുന്നുണ്ട് ഈ ഒരു ഭാഗത്തു നിന്നുള്ള ഇവിടുന്ന് എടുത്തിട്ട്. അപ്പോൾ നമ്മൾ പുത്തനത്താണി ഓവർപാസ്സാണ് കാണാൻ. അങ്ങോട്ട് നോക്കി അടിപൊളിയായിട്ടോ. അങ്ങോട്ട് നോക്കി ഇനി പുത്തനത്താണി നമുക്കറിയാം നിലവിൽ അങ്ങാടിക്ക് പുത്തനത്താണി ടച്ച് ചെയ്യാതെയാണ് റോഡ് കടന്നു പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇടത് ഭാഗത്ത് മെയിൻ വലത് ഭാഗത്താണ് അങ്ങാടി കച്ചവട സ്ഥാനം ബിൽഡിങ്ങുകളൊക്കെ ഉള്ളത്. അവിടെ കാര്യമായിട്ടൊരു കോട്ടം പറ്റാത്തൊരു ഏരിയയും കൂടിയാണ് പുത്തനത്താണി ടൗണ്. അപ്പോൾ അങ്ങനെ പുത്തനത്താണി ഓവർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഇപ്പോൾ പുതിയ വർക്ക് പറഞ്ഞാൽ ത്രികോണ ഡിവൈഡറുകൾ നമ്മൾ കക്കാട് ചെമ്മാട് ഭാഗത്തേക്കൊക്കെ ത്രികോണ ഡിവൈഡറുകൾ നിർമ്മാണത്തിൻ്റെ വീഡിയോകൾ നമ്മൾ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ പുത്തനത്താണി ഓവർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് തിരുനാവായ കൽപ്പകഞ്ചേരി ഏരിയക്ക് ത്രികോണ ഡിവൈഡറുടെ വർക്കുകൾ പുതിയതായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ മണ്ണ് നിറക്കുന്ന വർക്കുകളൊക്കെയാണ് നടക്കുന്നത്. ഏതായാലും ഞാൻ തായ് ഭാഗത്തുനിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ പറഞ്ഞതുപോലെ പുത്തനത്താണി ഓവർപാസിൻ്റെ അടിഭാഗത്തുള്ള ആ ഡിവൈഡറിൻ്റെ ഭാഗത്ത് മണ്ണിട്ട് നടക്കുന്നത് ആ ഒരു ഏരിയൻ്റെ വീഡിയോയും കാണിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. തുടങ്ങിയത് നമ്മൾ ചെനക്കൽ ഭാഗത്ത് നിന്ന് തുടങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് അതിർമട പുത്തനത്താണി ഓവർപാസിൻ്റെ ഈ ഒരു ഏരിയയിലാണ് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.